തിരുവനന്തപുരം പ്രസ് ക്ലബും ശോഭാ ശേഖർ മെമ്മോറിയൽ ഫാമിലി ട്രസ്റ്റും ചേർന്ന് ഏർപ്പെടുത്തിയിട്ടുള്ള ശോഭാ ശേഖർ മാധ്യമ പുരസ്കാര പ്രഖ്യാപനമാണ്. ഇവിടെ പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിയായ എന്നെ കൂടാതെ പ്രസിഡന്റ് ശ്രീ PR Praveen, Shrimati ശോഭയുടെ അച്ഛൻ ശ്രീ ശേഖരൻ സാറ് എന്നിവരുമുണ്ട്. ഈ അവാർഡ് നിശ്ചയിക്കുന്നതിന് ഏർപ്പെടുത്തിയ ജൂറി മുൻ DGP B സന്ധ്യ ചെയർപേഴ്സണായി, മുതിർന്ന മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ശ്രീ മാങ്ങാട് രത്നാകരൻ, മുതിർന്ന മാധ്യമപ്രവർത്തകനും സീഡിറ്റിൻ്റെ മേധാവിയുമായിരുന്ന ശ്രീ ബാബു ഗോപാലകൃഷ്ണൻ, അവർ രണ്ടുപേരും ഇവിടെയുണ്ട്. ആമുഖമായി സംസാരിക്കാൻ പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ PR പ്രവീണിനെ ക്ഷണിക്കുകയാണ്.
ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ആദ്യമായിട്ട് ഏർപ്പെടുത്തുന്ന പുരസ്കാരമാണ് ശോഭാ ശേഖർ മാധ്യമ പുരസ്കാരം. വനിതാ മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിന് മുന്നോട്ട് വച്ചിരുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ടെലിവിഷൻ ചാനലുകളിൽ വാർത്താധിഷ്ഠിത ടെലിവിഷൻ പ്രോഗ്രാം, അതിൻ്റെ സ്വഭാവത്തിലുള്ള പരിപാടികൾക്കാണ് നമ്മൾ അവാർഡ് നൽകുമെന്ന് പറഞ്ഞിരുന്നത്. ഒപ്പം അന്വേഷണ പരമ്പരകളും, ഇത് രണ്ടുമാണ് പരിഗണിച്ചത്. ഇതല്ലാതെ നമുക്ക് വാർത്താ ക്ലിപ്പുകളായി ധാരാളം എൻട്രി ലഭിച്ചിരുന്നു ഈ 2 വർഷത്തേക്കുമായി. പക്ഷേ അതിൽ പലതും നമുക്ക് പരിഗണിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈ ക്രൈറ്റീരിയ പാലിക്കുന്ന എൻട്രികളാണ് ഫൈനൽ റൗണ്ടിലേക്ക് ഡോക്ടർ ബി സന്ധ്യയും ഡോക്ടർ ബാബു ഗോപാലകൃഷ്ണൻ, ശ്രീ മാങ്ങാട് രത്നാകരൻ എന്നിവരടങ്ങുന്ന ജൂറിയുടെ മുന്നിലേക്ക് നൽകിയത്. അതിൽ നിന്ന് അവർ തെരഞ്ഞെടുത്ത എൻട്രികൾ അത് അവാർഡാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഒരു കാര്യമുള്ളത്, ഈ 2023-ഉം 24-ഉം നമ്മൾ എൻട്രികൾ ക്ഷണിച്ചിരുന്നു. 2023-ന് നല്ല എൻട്രികളുടെ എണ്ണം ഉണ്ടായിരുന്നു. 2024-ലേക്ക് എത്തിയപ്പോൾ അത് കുറഞ്ഞു. അത് സൂചിപ്പിക്കുന്നത് പൊതുവെ ഈ ടെലിവിഷനിൽ അത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് മറികടക്കാൻ ഇനിയുള്ള വർഷങ്ങളിലും കൂടുതൽ അത്തരത്തിലുള്ള ടെലിവിഷൻ പ്രോഗ്രാമുകൾ, ഈ ശോഭാ ശേഖർ ഏഷ്യാനെറ്റിൽ കൈകാര്യം ചെയ്തിരുന്നത് ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രോഗ്രാമുകൾ എന്ന ജനറൽ പെടുന്ന ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ ശോഭാ ശേഖർ മെമ്മോറിയൽ ഫാമിലി ട്രസ്റ്റിന് ഉണ്ട്. ഈ അവാർഡ് ഏർപ്പെടുത്തിയതിന് പിന്നിൽ അവർ ഉദ്ദേശിച്ചതും അതാണ്. എന്തായാലും നല്ല പ്രതികരണം നമുക്ക് ഈ ആദ്യ പുരസ്കാരങ്ങൾ നൽകുമ്പോൾ തന്നെ ലഭിച്ചതിലുള്ള സന്തോഷം തിരുവനന്തപുരം പ്രസ് ക്ലബിന് വേണ്ടി അറിയിക്കുകയാണ്. അവാർഡ് പ്രഖ്യാപനത്തിനായി ശ്രീ മാങ്ങാട് രത്നാകരനെ ക്ഷണിക്കുന്നു.
എൻ്റെ സഹപ്രവർത്തകയും സുഹൃത്തുമായ ശോഭാ ശേഖറിനെ ആദരവോടെ ഓർക്കുന്നു. അവാർഡിനെക്കുറിച്ച് പ്രവീണും രാധാകൃഷ്ണനും ഒക്കെ സംസാരിച്ചു. നിങ്ങളുടെ കയ്യിലുള്ള ഹാൻഡ് ഔട്ട് അത് വ്യക്തമായി പറയുന്നുമുണ്ട്. 2023-ലെ പുരസ്കാരം ഏഷ്യാനെറ്റ് ന്യൂസിലെ രജനി വാര്യർക്കാണ്. 2024-ലെ പുരസ്കാരം ഫൗസിയ മുസ്തഫയ്ക്കാണ്. വിശേഷിച്ച് പറയാനുള്ളത്, പ്രവീൺ സൂചിപ്പിച്ചതുപോലെ തന്നെ ധാരാളം മാധ്യമപ്രവർത്തകർ സജീവമാണ് നമ്മുടെ ടെലിവിഷൻ രംഗത്ത്. എങ്കിലും എന്തുകൊണ്ടോ വന്ന എൻട്രികളിൽ ഇതിൻ്റെ നിയമാവലികൾക്ക് അനുസരിച്ചുള്ള റിപ്പോർട്ടുകൾ കുറവായിരുന്നു. ഭാവിയിൽ കുറച്ചുകൂടി വിപുലമായി തേടിപ്പിടിച്ച് അത്തരം റിപ്പോർട്ടുകളെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൂടി ഈ മെമ്മോറിയൽ ട്രസ്റ്റിന് ഉണ്ട് എന്ന് ഞാൻ കരുതുന്നു. അത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ സമ്മാനിതമായിട്ടുള്ള രണ്ട് റിപ്പോർട്ടുകളും രണ്ട് തരത്തിൽ ഗംഭീരമായിട്ടുള്ള റിപ്പോർട്ടുകളാണ്. കഴിഞ്ഞ വർഷത്തെ ഫൗസിയ മുസ്തഫയുടെ റിപ്പോർട്ട് പരമ്പര ഒരുപക്ഷെ ഇന്ത്യൻ ടെലിവിഷനിൽ തന്നെ ആദ്യമാണ്. വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു അനുഭവമായിട്ടാണ് ആ റിപ്പോർട്ട് പരിശോധിച്ച ജൂറികളിൽ ഒരാളെന്നുള്ള രീതിയിൽ അതിനെ കണ്ടത്. രജനി വാര്യരുടെ റിപ്പോർട്ട് ആദിവാസികൾ അഭിമുഖീകരിക്കുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ സൂക്ഷ്മമായി അന്വേഷിക്കുന്ന ഒന്നാണ്. മുത്തങ്ങക്ക് ശേഷമുള്ള അവരുടെ ജീവിതം, ദുരിതങ്ങൾ ഒക്കെ വിശേഷിച്ചും.
ഈ മാസം അവസാനം പ്രസ് ക്ലബ്ബുമായിട്ട് ആലോചിച്ച് അവാർഡ് ദാന ചടങ്ങ് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ശോഭാ ശേഖർ യഥാർത്ഥത്തിൽ ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രോഗ്രാംസാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്യാനായിരുന്നു ആഗ്രഹവും. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളെ ട്രസ്റ്റ് ആ രീതിയിൽ തീരുമാനിച്ചത്. അത് തുടർന്നും നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ട്രസ്റ്റ്, ഫാമിലി ട്രസ്റ്റ് രൂപീകരിച്ചത്. തുടർന്ന് നടത്താനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തിട്ടുണ്ട്.